ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. അങ്ങനെ രാവണൻ മാരീചനെ കാണാനായിട്ട് രാവിലെ തന്നെ പുറപ്പെട്ടു. അപ്പോൾ ഈ രാമബാണത്താൽ പണ്ട് വധിക്കപ്പെട്ട താടകയുടെ പുത്രനാണ് മാരീചൻ. അഗസ്ത്യ മഹർഷിയുടെ ശാപമേറ്റ് രാക്ഷസരായിത്തീർന്ന അവനും അനുജനും മാതാവും രാവണ മാതാമഹനായ സുമാലിയുടെ കൂടെ താമസിച്ചിരുന്നതിനാൽ അവനൊരു മാതുല സ്ഥാനം രാവണൻ നൽകിയിരുന്നു. അപ്പോൾ അമിത ബലവാനും വലിയ മായാ ശക്തിയുള്ളവനുമൊക്കെയായ മാരീചൻ അഹങ്കാരത്തോടെ വിശ്വാമിത്രന്റെ യാഗം മുടക്കാൻ ചെന്ന സമയത്ത് രാമസായകമേറ്റ് സാഗരത്തിൽ ഒരു യോജന ദൂരെ അവൻ തെറിച്ചു വീണു. അവന്റെ മായാവൈഭവത്താൽ വെള്ളത്തിൽ താഴ്ന്നു പോകാതെ അവൻ ജീവിച്ചു. അപ്പൊ അതിനുശേഷം ഈ രാക്ഷസീയ ദുഷ്ടപ്രവർത്തികളിൽ നിന്നൊക്കെ വിരമിച്ച് അവനൊരു വലിയ രാമഭക്തനായി രാമനെ തന്നെ സദാ ഭജിച്ചുകൊണ്ട് ഈ പാരാവാര തീരത്ത് ഒരു ആശ്രമവാസിയായിട്ട് കഴിഞ്ഞുകൂടുകയാണ്. അപ്പൊ ഇവന്റെ അടുത്തേക്കാണ് രാവണൻ വിമാനാരൂഢനായി നേരെ അങ്ങോട്ട് ചെല്ലുന്നത്. ആശ്രമത്തിലേക്ക് അങ്ങ് കടന്നു ചെന്നു. അപ്പൊ ഈ ജടാവൽക്കലങ്ങളും ഒക്കെ ധരിച്ച് മൗനം പൂണ്ട് ഏകാഗ്ര നിഷ്ഠയോടെ ഇരിക്കുന്ന മാരീചനെ കണ്ട് അവജ്ഞയോടെയാണ് രാവണൻ അവന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ തന്റെ സാന്നിധ്യം അറിയിക്കാനായിട്ട് ഒന്ന് ശബ്ദമുണ്ടാക്കി രാവണൻ. അപ്പോൾ മാരീചൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഈ രാവണൻ തന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ട് ഭയത്തോടു കൂടി അവൻ ചാടി എഴുന്നേറ്റ് മരുമകനെ മാറോട് ചേർത്ത് ആശ്ലേഷിച്ചു. അനന്തരം ഭവ്യതയോടുകൂടി ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഏകനായി പുറപ്പെട്ടത്? മുഖത്തിന് എന്താ ഒരു മ്ലാനതയും കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. രാവണൻ പറഞ്ഞു, ശരിയാണ്, എന്റെ മനസ്സിലൊരു ചിന്താക്ലേശമുണ്ട്. ആ ക്ലേശം തീർക്കാൻ മാതുലൻ എന്നെ ഒന്ന് സഹായിക്കണം. അതായത് ദശരഥന് രാമനെന്നും ലക്ഷ്മണനെന്നും പേരുള്ള രണ്ട് പുത്രന്മാർ ഉണ്ട്. മനോഹരാംഗിയായ ഒരു പെണ്ണും ഒരുമിച്ച് അവരിപ്പോൾ ദണ്ഡകാരണ്യത്തിൽ പഞ്ചവടി എന്ന സ്ഥലത്ത് ഒരു പർണശാലയിൽ താമസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മിത്രങ്ങളായ ഖരനെയും ദൂഷണയും ത്രിശിരസിനെയും ഒക്കെ അവരെയും കൊന്നു. അവരുടെ 14,000 അനുയായികളെയും അവർ കൊന്നു കളഞ്ഞു. എന്റെ സഹോദരിയായ ശൂർപ്പണഖയുടെ കുജനാസിക കർണങ്ങളും അവർ ഛേദിച്ചു. അതിന് പകരമായിട്ട് ഒരു പ്രതികാരം എന്ന നിലയിൽ അവരുടെ കൂടെയുള്ള പെൺമണിയെ എനിക്ക് അപഹരിച്ചു കൊണ്ടുപോകണം. എന്റെ സഹോദരിയെ അംഗഭംഗപ്പെടുത്തിയതിന് ആ രാമന്റെ പ്രേയസിയെ ഞാൻ മാനഭംഗപ്പെടുത്തും. അതിൽ യാതൊരു അധർമ്മവുമില്ല, അതെന്റെ ആവശ്യമാണ് എന്നാണ് രാവണൻ പറയുന്നത്. ഇത് കേട്ട് മാരീചൻ ഞെട്ടി വിറച്ചു നിൽക്കുകയാണ്. അപ്പോൾ രാവണൻ തുടർന്നു, മാതുലനൊരു സഹായം ചെയ്യണം. ഒരു നല്ല സ്വർണവർണം പൂണ്ട പുള്ളിമാനായിട്ട് പഞ്ചവടിയിൽ ചെന്ന് ആ ചഞ്ചലാക്ഷിയെ മോഹിപ്പിച്ച് രാമലക്ഷ്മണന്മാരെ അവളുടെ അടുത്തു നിന്നും അകറ്റണം. ആ തക്കം നോക്കി ഞാൻ അവിടെ വന്ന് അവളെ വിമാനത്തിൽ കയറ്റി കൊണ്ടുപോയിക്കൊള്ളാം എന്ന്. മാരീചൻ പറഞ്ഞു, വത്സ, ആപൽക്കരമായ ഈ ചതിപ്രയോഗം നിനക്ക് ആരുപദേശിച്ചു തന്നു? ആരായാലും അവർ നിന്റെ ശത്രുക്കളാണ്. അതുമൂലം നിനക്ക് മരണം പോലും സംഭവിക്കാം. വേണ്ട കുഞ്ഞെ, നാശകരമായ ഈ കുടുക്കിൽ ചെന്ന് നീ അകപ്പെടരുത്. ഈ ഉദ്യമം ഉപേക്ഷിച്ച് രാജധാനിയിൽ പോയി സന്തോഷത്തോടെ ജീവിക്കൂ. ശൂർപ്പണഖയ്ക്ക് അംഗഭംഗം വന്നിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കുറ്റം കൊണ്ടായിരിക്കണം. നമ്മുടെ നിശാചര സ്ത്രീകൾ നല്ലവരല്ലെന്ന് നിനക്കറിഞ്ഞുകൂടെ? അതുപോലെ രാമൻ അദ്ദേഹം അത്ഭുത പ്രഭാവാനായ ഒരു ദിവ്യ പുരുഷനാണെന്ന് നീ മനസ്സിലാക്കണം. പിന്നെയും അദ്ദേഹം പറഞ്ഞു, ഖരദൂഷണന്മാരെയും അവരുടെ 14,000 പടയെയും അതുപോലെ തന്റെ അമ്മയായ താടകയെ വധിച്ചതും എല്ലാം തന്നെയാണെങ്കിലോ ഒരമ്പിനാല് സമുദ്രത്തില് 100 യോജന അകലത്തിൽ തെറിപ്പിച്ചവനാണ്. അതുകൊണ്ട് വേണ്ട, ആപൽക്കരമായ ഈ ഉദ്യമം വെടിഞ്ഞ് നമുക്ക് ലങ്കയിലേക്ക് പോകാം, ഞാനും കൂടെ വരാം എന്ന് പറയുന്നു. കോപാന്ധനായ രാവണൻ പറഞ്ഞു, രാമനെക്കുറിച്ചുള്ള നിന്റെ പുകഴ്ത്തൽ മതിയാക്കൂ, എനിക്കതൊന്നും കേൾക്കണ്ട. എന്റെ ആജ്ഞ അനുസരിക്കാൻ നീ തയ്യാറാണോ അല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി. അനുസരിക്കാൻ തയ്യാറല്ല എങ്കിൽ ഈ നിമിഷം തന്നെ നിന്റെ തല ഈ മണലിൽ വീഴും എന്ന് പറഞ്ഞു. രാവണൻ എന്നിട്ട് തന്റെ വാള് ഉറയിൽ നിന്ന് വലിച്ചൂരി. അപ്പോൾ മാരീചൻ വിചാരിച്ചു, ഈ ദുഷ്ടന്റെ കയ്യാൽ മരിച്ചാൽ നിത്യനരകമായിരിക്കും ഗതി. രാമസായകമേറ്റ് മരണമടഞ്ഞാൽ പുണ്യം സിദ്ധിക്കും. അതുകൊണ്ട് എന്നെ അനുഗ്രഹിച്ചു കൊള്ളണേ ഇങ്ങനെ ഉള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മാരീചൻ സമ്മതം നൽകി, ഞാൻ അനുസരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ രാവണൻ ആ അമ്മാവന് നല്ല ബുദ്ധിയുണ്ട്, അതിന് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് നന്ദിയൊക്കെ പറഞ്ഞ് ആ സമയം തന്നെ അങ്ങനെ മാരീചനും ഒരുമിച്ച് രാവണൻ വിമാനത്തിൽ കയറി ലങ്കയിലേക്ക് പെട്ടെന്ന് തന്നെ പോയി. അങ്ങനെ ആശ്രമത്തിന്റെ പൂമുറ്റത്ത് സീതാദേവി പൂജയ്ക്കുള്ള പൂക്കളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. സമീപത്ത് പ്രിയതമ പുഷ്പങ്ങൾ ഒരുക്കുന്നത് നോക്കി രസിച്ചുകൊണ്ട് രാമനും വില്ലുകൾ തുടച്ചുകൊണ്ട് ലക്ഷ്മണനും അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ വിചിത്രമായ ആകൃതിയോടുകൂടിയ ഒരു പൊന്മാൻ ആശ്രമത്തിന്റെ അടുത്തുള്ള വള്ളിക്കാടുകളിൽ നിന്ന് തുള്ളിക്കളിക്കുന്നതായിട്ട് ജനകാത്മജ കണ്ടു. ഇടയ്ക്കിടെ പുള്ളിമാൻ സീതയെ നോക്കി ഇണങ്ങുന്ന മട്ടിൽ കടാക്ഷിക്കുന്നുണ്ട്. അവൾ ലക്ഷ്മണനോട് പറഞ്ഞു, കുമാര നോക്കൂ, ആ വള്ളിക്കാട്ടിൽ ഒരു പുള്ളിമാൻ നിന്ന് കളിക്കുന്നത് കണ്ടോ? ആ സ്വർണവർണം, ഇടയ്ക്കിടെ നവരത്നങ്ങൾ പതിച്ച മാതിരിയുള്ള പുള്ളികൾ. അതിന്റെ കണ്ണുകൾ നോക്കൂ, എന്തൊരു തിളക്കം. ആ തിളങ്ങുന്ന മിഴികൾ തുറന്ന് ഇങ്ങോട്ട് നോക്കുന്നത് കണ്ടില്ലേ? എന്തൊരു കൗതുകമുള്ള മൃഗം. അതിനെ പിടിച്ചാൽ നമുക്കിവിടെ ആശ്രമ മൃഗമായിട്ട് വളർത്താമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, അതൊരു മാനല്ല, ഏതോ രാക്ഷസ ചാരനാകാനാണ് സാധ്യത. അതിന്റെ മട്ട് കണ്ടാൽ അങ്ങനെ തോന്നും. പോരെങ്കിൽ ഇങ്ങനെ തനി തങ്ക നിറത്തിലുള്ള ഇത്തരം മാനുകളെയൊന്നും സാധാരണയായിട്ട് കാണാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ സീത പറഞ്ഞു, രാക്ഷസചാരനോ? ഒരിക്കലുമല്ല, അതൊരു മാൻ തന്നെയാണ്. ഒരു രാക്ഷസന് ഇങ്ങനെ കൗതുകമുള്ള ഒരു കനക മൃഗമായിട്ട് വേഷമണിയാൻ സാധിക്കുമോ? ലക്ഷ്മണന് അതിനെ പിടിക്കാൻ വയ്യെങ്കിൽ ഞാൻ ആര്യപുത്രനോട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് സീത രാമന്റെ അടുത്ത് ചെന്ന് മധുരമായിട്ടങ്ങ് മൊഴിഞ്ഞു. ആ സ്വർണവർണം പൂണ്ട മാനിനെ എനിക്ക് പിടിച്ച് തരണം, അത് കളിക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാണ്, അതിനെ പിടിച്ചെടുത്താൽ നമുക്കതിനെ ഇവിടെ വളർത്താം, എനിക്കൊരു കൂട്ടുമായി എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, വേണ്ട സീതയെ, അതിനോടുള്ള ആശ വിട്ടുകളയൂ എന്ന് പറഞ്ഞു. അപ്പോൾ സീത പറഞ്ഞു, അത് പറ്റില്ല, എനിക്കതിനോട് വലിയ കൗതുകം തോന്നുന്നു, അതിനെന്തൊരഴകാണ്, അതുകൊണ്ട് എനിക്കതിനെ പിടിച്ചു തരണമെന്ന്. അങ്ങനെ അപ്പോൾ രാമൻ പറഞ്ഞു, ശരി സീതയെ, സമയമായി, അഗ്നിയിൽ അന്തർധാനം ചെയ്തു കൊള്ളുക, രാവണൻ സമീപത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു, അവൻ കാണുന്നത് മായാ സീതയെ ആയിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഹോമകുണ്ടത്തിലെ അഗ്നി എരിഞ്ഞു. നിമിഷം കൊണ്ട് സൂക്ഷ്മ സീത അതിൽ അന്തർധാനം ചെയ്തു. എങ്കിലും മർത്യരൂപിണിയായ സീത, സർവ്വദുഃഖങ്ങളും അനുഭവിക്കേണ്ട മായാ സീത പുറത്തു തന്നെയാണ്. രാമൻ ലക്ഷ്മണനെ നോക്കി പറഞ്ഞു, കുമാര, നീ ഇവിടെ സീതയെ കാത്തു നിന്നുകൊള്ളുക, ഞാൻ ആ മാനിനെ ഒന്ന് പിടിക്കാൻ നോക്കട്ടെ. സീതയ്ക്ക് അതിനെ കിട്ടിയേ കഴിയൂ. ചിലപ്പോൾ അവനും മായാരൂപത്തിൽ വന്നിട്ടുള്ള വല്ല രാക്ഷസനുമായിരിക്കും. ഏതായാലും ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദാശരഥി പള്ളിക്കാട്ടിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ മാനിനെ പിടിക്കാൻ ചെന്നപ്പോൾ അതിങ്ങനെ തുള്ളി തുള്ളി അകലേക്ക് ഓടും, എന്നിട്ട് കുറച്ച് മാറി നിന്ന് നോക്കും. അപ്പൊ രാമൻ വീണ്ടും അതിനെ പിടിക്കാനായിട്ട് അടുത്ത് ചെല്ലും. അടുത്ത് ചെല്ലുമ്പോൾ അത് കുറേ ദൂരം പിന്നെ ഓടും. എന്നിട്ട് വീണ്ടും അവിടെ നിന്ന് രാമനെ നോക്കും. അങ്ങനെ അടുത്ത് വരികയും അകന്നും അങ്ങനെ ഒരു ഇണക്കത്തിൽ നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന, ഇങ്ങനെ കളിച്ചു കൂത്താടി നടക്കുന്ന അതിനെ പിടിക്കാനായിട്ട് രാമൻ ഇങ്ങനെ അതിൻ്റെ പുറകെ പോയി. ഒടുവിൽ ആ കനകമൃഗം ഒരു പുള്ളിമാനല്ലെന്നും ഒരു കള്ളമാനാണെന്നും ദാശരഥിക്ക് മനസ്സിലായി. തൽക്ഷണം തന്നെ ആ മൃഗത്തിന്റെ നേർക്കൊരു കൂർത്ത ശരം അദ്ദേഹം തൊടുത്തു വിട്ടു. അപ്പൊ അമ്പേറ്റ് ആ മായാ ഹരിണം നിലം പതിച്ചപ്പോൾ മല പോലെയുള്ള ഒരു രാക്ഷസനായി അത് മാറി. പ്രാണൻ വെടിയാനുള്ള മരണവേദനയോടെ ആ നിശാചരൻ ഹാ സീതേ ജനകാത്മജേ ലക്ഷ്മണ അനുജ, അയ്യോ ഓടി വരണേ, മാൻവേഷത്തിൽ വന്ന രാക്ഷസൻ എന്നെ കൊല്ലുന്നു, അയ്യോ ഓടി വരണേ എന്ന് പറഞ്ഞ് രാമശബ്ദത്തില് മുറവിളി കൂട്ടി വല്ലാതെ കരഞ്ഞു. അപ്പോൾ ഈ ശബ്ദം, ഈ കരച്ചിലിന്റെ ശബ്ദം കേട്ട് പരിഭ്രാന്തയായ ജാനകി ദേവി സൗമിത്രിയോട് പറഞ്ഞു, അയ്യോ കുമാര, ആര്യപുത്രന്റെ കരച്ചിലാണ് കേൾക്കുന്നത്. ആ പൊന്മാനായി വന്നവൻ നീ പറഞ്ഞതുപോലെ രാക്ഷസൻ തന്നെയാണ്. അവൻ ആര്യപുത്രനെ കൊല്ലുന്നതിന് മുമ്പ് നീ ഓടിച്ചെല്ല്, വേഗമാകട്ടെ എന്ന് പറഞ്ഞു. ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠനെ വധിക്കുവാൻ ഒരു രാക്ഷസനെ കൊണ്ടും സാധ്യമല്ല. വിശ്വനായകനായി അദ്ദേഹം വിചാരിച്ചാൽ വിശ്വം പോലും അദ്ദേഹത്തിന് സംഹരിക്കാൻ കഴിയും. അപ്പോൾ അദ്ദേഹത്തെ ആരും ഒന്നും ചെയ്യുകയില്ല. തന്നെയല്ല, ഇവിടെ ജ്യേഷ്ഠത്തിയെ ഇവിടെ തനിച്ചാക്കി ഞാൻ ജ്യേഷ്ഠന്റെ അടുത്തേക്ക് പോയാൽ ജ്യേഷ്ഠത്തിക്ക് എന്തെങ്കിലും ദോഷം സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദി ഞാനായിരിക്കില്ലേ? ജ്യേഷ്ഠൻ എൻ്റെ രക്ഷയിലാണല്ലോ ദേവിയെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സീത പറയാണ്, അയ്യോ ലക്ഷ്മണ, നീയും ഒരു രാക്ഷസനായി തീർന്നോ? ആര്യപുത്രന്റെ ശബ്ദം കേട്ടാൽ എനിക്കറിഞ്ഞുകൂടെന്നോ? അത് കേട്ടിട്ട് മനസ്സിളകാതെ നീ ഇവിടെ നിൽക്കുന്നല്ലോ. ഭരതന് രാജ്യാവകാശം സ്ഥിരപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് നീ ഇങ്ങനെ കപട സ്നേഹം കാണിച്ച് കൂടെ പുറപ്പെട്ടിരിക്കുകയാണോ? മഹാഭാവി, നീ ഇങ്ങനെ ഒരു വഞ്ചകനാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ജ്യേഷ്ഠൻ മരിച്ചാൽ എന്നെയും കൂടി നിനക്ക് പരിഗ്രഹിക്കാമെന്നായിരിക്കും മോഹം. നിന്റെ ആകാശക്കോട്ടയൊക്കെ തകർന്ന് താഴെ വീഴും. ആര്യപുത്രൻ എന്തെങ്കിലും വന്നുപോയാൽ ഈ സീത പിന്നെ ഒരു നിമിഷം പോലും ഈ ഭൂതലത്തിൽ വാഴുകയില്ല എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് ഇങ്ങനെ കർണകഠോരമായ ഈ വാക്കുകൾ കേട്ട് രണ്ട് കൈകൊണ്ടും ചെവി പൊത്തിക്കൊണ്ട് വനദേവതമാരെ വിളിച്ച് പ്രാർത്ഥിച്ചു. അവരുടെ സംരക്ഷണയിൽ ദേവിയെ ഏൽപ്പിച്ചിട്ട് സുമിത്രാത്മജൻ അടവിയിലേക്ക് ശബ്ദം കേട്ട ആ സ്ഥലം ലക്ഷ്യമാക്കി ഓടി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന നമ്മുടെ ദശകന്ധരൻ എന്തു ചെയ്തു? പെട്ടെന്ന് തന്നെ ഒരു സന്യാസി വേഷത്തില് സീതാദേവിയുടെ മുമ്പിലേക്ക് എത്തി. അപ്പം സീതാദേവി പറഞ്ഞു, മാമുനീന്ദ്ര ക്ഷമിക്കണം, ഞാൻ തനിച്ചേ ഇപ്പോൾ ഇവിടെയുള്ളൂ. എൻ്റെ ഭർത്താവ് ഇപ്പോൾ വരും. അദ്ദേഹം വന്നാൽ അങ്ങേക്ക് വേണ്ടതെല്ലാം എല്ലാ കാര്യങ്ങളും ചെയ്തു തരും എന്ന് പറഞ്ഞു. അപ്പോൾ സന്യാസി ചോദിച്ചു, അല്ലയോ ഭവതിയുടെ ഭർത്താവ് ആരാണ്? ഈ വനത്തിൽ ഇങ്ങനെ വന്ന് നിങ്ങൾ താമസിക്കുന്നത് എന്താണ് എന്നൊക്കെ ചോദിച്ചു. സീതാദേവി തങ്ങൾ ആരാണെന്നുള്ള സത്യം എല്ലാം ആ മാമുനി ശ്രേഷ്ഠനോട് പറഞ്ഞു. അപ്പോ രാവണൻ പറഞ്ഞു, ഞാൻ ഭൂലോക സ്വർഗമായ ലങ്കയിലെ രാജാവാണെന്ന്. സീത പറഞ്ഞു, ലങ്കാരാജ്യം ഭരിക്കുന്നത് രാക്ഷസരാജനായ രാവണനാണെന്നാണല്ലോ കേട്ടിരിക്കുന്നത്. രാവണൻ സന്യാസിയാണോ എന്ന് ചോദിച്ചു. അപ്പോ രാവണൻ തന്നെയാണ് അവിടുത്തെ രാജാവ്. പക്ഷേ അവിടെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. ലങ്കാധിപതിക്ക് അനുരൂപയായ ഒരു ധർമ്മപത്നി ഇല്ല. ആ കുറവ് ഞാൻ നോക്കിയിട്ട് ഭവതി അതിന് ഏറ്റവും ആ കുറവ് നികത്താൻ ഏറ്റവും അനുയോജ്യയായിട്ടുള്ള ഒരു സുന്ദരീ ലലാമമാണ്. അതുകൊണ്ട് എൻ്റെ കൂടെ പോരണം എന്ന് സീതാദേവിയോട് ആവശ്യപ്പെട്ടു. താപസനായി കഴിയുന്ന രാമനെ കൊണ്ട് ഭവതിക്ക് എന്ത് പ്രയോജനമാണുള്ളത്? അതുകൊണ്ട് രാവണ പത്നിയാകാൻ സമ്മതിച്ച് എൻ്റെ കൂടെ വരണം. ഞാൻ കൊണ്ടുപോയി ഭവതിക്ക് അവിടെ സുഖമായി എല്ലാ സൗഭാഗ്യത്തോടും കൂടി വാഴാം. സീത പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഈ വാക്കുകൾ കേട്ടാൽ ബ്രഹ്മഹത്യാ പാപം പോലും നോക്കാതെ, അതുപോലും ശങ്കിക്കാതെ നിങ്ങളെ വധിച്ചെന്ന് വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടുന്ന് വേഗം പൊയ്ക്കോ. ഇനി നിങ്ങൾക്ക് അതിഥി സൽക്കാരം ചെയ്യാനൊന്നും ഞാൻ തയ്യാറില്ല എന്ന് പറഞ്ഞു. എൻ്റെ പ്രാണേശ്വരന്റെ ഒരു ചെറു വിരലിനുള്ള വില പോലും നിനക്കുണ്ടോ? നിന്റെ കൂട്ടുകാരെയൊക്കെയും 14,000 പടയും 3.75 നാഴിക കൊണ്ട് എൻ്റെ ഭർത്താവ് സംഹരിച്ച കഥയൊന്നും നീ അറിഞ്ഞില്ലെന്നുണ്ടോ? അതുകൊണ്ട് നിനക്ക് യാതൊരു വിലയും ഇല്ലാത്ത ആളാണ് എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ എന്ന് പറയുകയാണ് സീത. ഇത് കേട്ട് ക്രുദ്ധനായി തീർന്ന രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകാനായിട്ട് മുമ്പോട്ട് ചാടി. എന്നാൽ പെട്ടെന്ന് തന്നെ അവിടെ ഈ ആശ്രമത്തിന്റെ ദ്വാരത്തില് ശാപലിഖിതമായ ഒരു രേഖ തെളിഞ്ഞു കാണപ്പെട്ടു. ലക്ഷ്മണൻ ചാപാഗ്രം കൊണ്ട് വരച്ച രേഖയായിരുന്നു അത്. ആ വര അതിക്രമിച്ച അന്യർ അകത്ത് കടക്കരുതെന്നും ആ വര കടന്ന് ദേവി പുറത്തു പോകരുതെന്നുമായിരുന്നു അതിൽ വ്യംഗ്യമായി അന്തർഭവിച്ചിരുന്ന ആജ്ഞാരഹസ്യം. ഇനിയുള്ള ഭാഗം പല രാമായണത്തിലും പല രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തിപ്പോൾ പറഞ്ഞിരിക്കുന്നത് ദശാസ്യൻ ഈ നിമിഷം തൻ്റെ 20 കൈകൾ കൊണ്ട് സീതയോടുകൂടി ആ പർണശാല കൊത്തിപ്പറിച്ചെടുത്ത് വിമാനത്തിൽ വെച്ച് തൽക്ഷണം തന്നെ അവർ അതിദ്രുതം ആകാശത്തേക്ക് ഉയർന്നു എന്നാണ് പറയുന്നത്. എന്നാൽ മറ്റ് ചില രാമായണങ്ങളിൽ കാണുന്നത് ദശാസ്യൻ സീതാദേവിയെ ബലമായി കൈക്ക് പിടിച്ച് വലിച്ച് വിമാനത്തിൽ കയറ്റി കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ രണ്ടു രീതിയിലും പറയുന്നുണ്ട്. വിമാനം പറന്ന് ഉയർന്നപ്പോൾ സീതാദേവി ഉറക്കെ നിലവിളിച്ചു, ലക്ഷ്മണ സൗമിത്രയെ ഓടി വരണേ, രക്ഷിക്കണേ, ദേവി രാവണൻ എന്നെ ഇതാ തട്ടിക്കൊണ്ടു പോകുന്നു, ഓടി വരണേ എന്ന് പറഞ്ഞുകൊണ്ട് ദേവി നിലവിളിച്ചു. ആ നിലവിളി ജഡായു കേട്ടു. ജഡായു ശബ്ദം കേട്ട സ്ഥലത്തേക്ക് അതിവേഗം പറന്നു വന്ന് വിമാനത്തിന്റെ അടുത്തെത്തി. അപ്പോൾ നോക്കിയപ്പോഴത് ജനകാത്മജയാണ് കരയുന്നത്. അപ്പോൾ ഈ ദശകന്ധരനാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ ഇരിക്കുകയാണ് ദേവിയെ തട്ടിക്കൊണ്ടു പോകുന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ. ജഡായു ചിറകുകൾ വീശി വിമാനത്തെ ഉഗ്രമായിട്ട് അടിക്കുകയും ഒക്കെ ചെയ്തു, ഉഗ്രമായിട്ട് പ്രഹരിച്ചു. അപ്പോൾ അതിലെ ചില മണികളും മകുടങ്ങളും ഒക്കെ അടർന്ന് താഴെ വീണു. രാവണന്റെ ശിരസിലും ഇങ്ങനെ പ്രഹരമേറ്റു. അവൻ്റെ ഒരു കിരീടവും തെറിച്ച് താഴേക്ക് പോയി. ദശാനനൻ തിളങ്ങുന്ന ചന്ദ്രഹാസമെടുത്ത് നാലുപാടും വീശി. പക്ഷെ ഈ വാളുകൊണ്ടൊന്നും ഞാൻ ഭയപ്പെടില്ല എന്നും പറഞ്ഞ് ജഡായു അവന്റെ പക്ഷങ്ങൾ കൊണ്ട് പിന്നെയും വിമാനത്തെ അടിച്ചു. അപ്പൊ അത് ചലനരഹിതമായിട്ട് അനങ്ങാതെ അന്തരീക്ഷത്തിലെ വിമാനം ഇങ്ങനെ തങ്ങി നിന്നു. പിന്നെയും അവർ തമ്മിൽ ആകാശത്ത് വെച്ച് വലിയ യുദ്ധം നടന്നു. അപ്പോൾ ഇങ്ങനെ പക്ഷിയുടെ പ്രഹരമേറ്റ് ദശകണ്ഠന്റെ ശരീരം മുഴുവനും മുറിവും ഒക്കെ ഉണ്ടായി. ചിറക് കൊണ്ടടിച്ച് അവന്റെ കിരീടമൊക്കെ പിന്നെയും ഒന്ന് രണ്ടെണ്ണം കൂടിയൊക്കെ തെറിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അവസാനം രാവണൻ ഈ ചന്ദ്രഹാസം എടുത്തിട്ട് പക്ഷിയുടെ രണ്ട് ചിറകും കാലുകളും അതുകൊണ്ട് വെട്ടി മുറിച്ച് താഴെയിട്ടു. അതോടുകൂടി ഇത് നിലം പതിക്കുക ചെയ്തു. നമ്മുടെ പക്ഷിപ്രവരൻ നിലം പതിച്ചു. അപ്പോൾ ശ്രീരാമനെ കണ്ട് ഈ അപഹരണ വൃത്താന്തം അറിയിക്കുന്നത് വരെ നീ മരിക്കാതിരിക്കട്ടെ എന്ന് ദേവി അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ പുഷ്പക വിമാനം ഒരിടത്തും തങ്ങിയില്ല, നേരെ അത് ലങ്കയിലേക്ക് പോയി. വിമാനത്തില് ദേവി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് താഴേക്ക് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ പോയപ്പോൾ ഒരു പർവ്വതത്തിന്റെ മുകളിൽ ഏതാനും വാനരന്മാര് നിൽക്കുന്നത് കണ്ട് ദേവി എന്ത് ചെയ്തു? തൻ്റെ ആഭരണങ്ങൾ കുറച്ച് അഴിച്ചെടുത്ത് ഉത്തരീയം കീറിയെടുത്ത് അതിൽ പൊതിഞ്ഞു കെട്ടി, ഇതെൻ്റെ പ്രാണേശ്വരന് കാണാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അത് താഴേക്ക് എറിഞ്ഞു. ആരും കാണാതെ, ദശാസ്യനത് കാണാതെ അത് താഴേക്ക് എറിഞ്ഞു. അങ്ങനെ വാഹനം ലങ്കയിലെത്തി. അപ്പോൾ നഗരാന്തർഭാഗത്തുള്ള ഒരു അശോക മരത്തില്, അശോക ആരാമം, അശോക മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു ആരാമം, അവിടെ പന്തലിച്ച ശിംശപ വൃക്ഷത്തിന്റെ ചുവട്ടില് രാവണൻ സീതയോടുകൂടി ഈ ആശ്രമത്തെ എടുത്ത് ഭദ്രമായി സ്ഥാപിച്ചു എന്നാണ്. അപ്പോൾ ഈ ആശ്രമം മറ്റുള്ളവർക്ക് കാണാൻ പാടില്ലാത്ത രീതിയിൽ രാവണന്റെ മായാശക്തി കൊണ്ട് മറ്റുള്ളവർക്കത് കാണാൻ പാടില്ല. എന്നാൽ സീതയെ കാണാം, ആശ്രമത്തെ കാണാൻ പറ്റാത്ത രീതിയിൽ അവിടെ സ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് സീതയെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഉപദേശം നൽകി ദേവിയുടെ അന്തർഗതം മാറ്റി രാവണനിൽ പ്രണയം ജനിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഏതാനും നിശാചര സ്ത്രീകളെയും നിയോഗിച്ചു. അതിലൊരാള്, അതിൽ ത്രിജട, വിഭീഷണന്റെ പുത്രിയായ ത്രിജടയായിരുന്നു അവരുടെ നായിക. അപ്പോൾ ദേവി ഇങ്ങനെ സങ്കടത്തോടു കൂടി ഈ നക്തഞ്ചരികളുടെ മധ്യത്തിൽ കഴിഞ്ഞുകൂടി. അപ്പോൾ മായാമാനായിട്ട് പ്രത്യക്ഷപ്പെട്ട മാരീചനെ കൊന്നതിന് ശേഷം രാമൻ തിരിച്ച് ആശ്രമത്തിലേക്ക് വരുമ്പോൾ ലക്ഷ്മണനുണ്ട് അങ്ങോട്ട് വരുന്നതായിട്ട് കണ്ടു. ലക്ഷ്മണ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? സീത തനിച്ചല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ ലക്ഷ്മണൻ കരഞ്ഞുകൊണ്ട് അശ്രുക്കളൊക്കെ പൊഴിച്ചുകൊണ്ട് ഗദ്ഗതത്തോടു കൂടി പറയുകയാണ്, ഉണ്ടായ സംഭവങ്ങളെല്ലാം ദേവി എന്നിങ്ങനെ വല്ലാതെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടതെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും ഞാൻ പുറപ്പെടുമായിരുന്നില്ല, എന്നെയും ദേവിയെയും ചേർത്തുള്ള കർണകഠോരങ്ങളായ ദുർവചനങ്ങൾ കേട്ടപ്പോഴാണ് അന്ധനായി ചെവിയും പൊത്തി എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ചതെന്ന് പറയുകയാണ്. പരിഭ്രാന്തിയോടുകൂടി രണ്ടുപേരും പർണശാലയിലേക്ക് തിരിച്ചു. ഓടി വന്ന് നോക്കിയപ്പോൾ പർണശാലയുമില്ല, സീതയുമില്ല. അവരാകപ്പാടെ വിഷമിച്ചു പോയി. ആശ്രമം എവിടെ, സീത എവിടെ? ഒന്നും മിണ്ടാൻ കഴിവില്ലാതെ സ്തംഭം പോലെ സൗമിത്രി നിന്നുപോയി. രാമൻ വളരെയധികം സങ്കടത്തോടു കൂടി പറഞ്ഞു, ജാനകിയെ കൂടാതെ ഞാനിനി അയോധ്യയിലേക്കില്ല. ഞാൻ എന്തിനു വരുന്നു? നീ പോയിക്കൊള്ളൂ. ഇനി എന്തിന് നീ എൻ്റെ കൂടെ നടന്ന് ദുഃഖിക്കുന്നു അനുജ? എനിക്ക് ഒരു വിഷമവുമില്ല, ഇത് വിധിയാണ്, നീ തിരിച്ചു പോയിക്കൊള്ളാൻ പറയുകയാണ്. സീതാദേവിയെ നമുക്ക് നഷ്ടപ്പെട്ടത് തൻ്റെ നോട്ടക്കുറവ് കൊണ്ടാണെന്ന് അനുജനും, അതല്ല ആ പെണ്ണിന്റെ വാക്ക് കേട്ട് ചാടിപ്പുറപ്പെട്ടത് എൻ്റെ ബുദ്ധിയില്ലായ്മ കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് ജ്യേഷ്ഠനും പരസ്പരം അവര് സ്വയം കുറ്റം ഏറ്റെടുക്കുകയാണ്. രണ്ടുപേരും കൂടി അവിടെയുള്ള കാടുകളിലും മേടുകളിലും എല്ലാം നടന്ന് അന്വേഷിക്കുകയാണ്, എവിടെയെങ്കിലും സീതയുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. ഗോദാവരി തീരത്ത് ചെന്ന് രാമൻ ചോദിക്കുകയാണ്, ഗൗതമി ദേവി, എൻ്റെ മൈഥിലിയെ ദേവി ഇവിടെ എവിടെയെങ്കിലും കണ്ടോ? അപ്പൊ യാതൊരു ഉത്തരവുമില്ലാതെ മന്ദാകിനി ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകുകയാണ്. അപ്പൊ വനദേവതമാരെ, നിങ്ങളുണ്ടോ കണ്ടോ എൻ്റെ സീതയെ? പക്ഷിജാലങ്ങളെ ആരെങ്കിലും കണ്ടുവോ? മൈഥിലിയെ കണ്ടവരുണ്ടോ? പാദപജാലങ്ങളെ നിങ്ങൾ കണ്ടോ എൻ്റെ ജാനകിയെ എന്നൊക്കെ ചോദിച്ച് ശ്രീരാമൻ ഇങ്ങനെ ജാനകിയെ അന്വേഷിച്ച് ഒരു ഭ്രാന്തനെ എന്ന വണ്ണം അദ്ദേഹം എല്ലാവരോടും കണ്ണിൽ കണ്ട എന്തിനോടും ചോദിക്കുകയാണ്, സീതയെ കണ്ടോ കണ്ടോ എന്ന്. ഈ സമയം ലക്ഷ്മണൻ ജ്യേഷ്ഠനെ ആശ്വസിപ്പിക്കുകയാണ്. ത്രയംബകം വില്ലൊടിച്ച് വേളി കഴിച്ച പുണ്യവതിയാണ്. ആ പുണ്യവതി ജ്യേഷ്ഠനിൽ നിന്നും എങ്ങനെ അകലാനാണ്? ഇതെല്ലാം ഒരു രാക്ഷസ മായയാണ് ജ്യേഷ്ഠ. അതകലുമ്പോൾ ദേവി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അപ്പോൾ നമുക്ക് ആ നിശാചര വംശത്തെ അവരെ നമുക്ക് നശിപ്പിക്കുകയും ചെയ്യാം എന്നെല്ലാം പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ സീതയെ എവിടെ അന്വേഷിക്കണം, എങ്ങോട്ട് പോകണം എന്നൊന്നും ഒരു പിടിയുമില്ലാതെ അവരിങ്ങനെ അങ്ങുമിങ്ങും അലഞ്ഞു നടക്കുകയാണ്. അങ്ങനെ നടക്കുന്നതിനിടയിലാണ് കിരീടങ്ങളുടെ ചില അവശിഷ്ടങ്ങളും വിമാനത്തിൽ നിന്നും അടർന്നു വീണ ചില മണികളും മകുടങ്ങളും തട്ടിൻ്റെ ചില ഭാഗങ്ങളും ഒക്കെ അവിടെ ഇവിടെ കിടക്കുന്നത് കണ്ടത്. അപ്പൊ ആ സമയത്ത് കാട്ടിനുള്ളിൽ നിന്നൊരു ദീനരോദനവും അവർ കേട്ടു. അപ്പോൾ അവർ അവിടേക്ക് ആ സ്ഥലത്തേക്ക് നടന്നു ചെന്നപ്പോൾ പക്ഷങ്ങളും കാലുകളും മറ്റ് ജഡായു അവിടെ മരണോന്മുഖനായിട്ട് കിടന്ന് രാമനാമം ജപിക്കുകയാണ്. ജഡായു ശ്രീരാമനോട് സീതാപഹരണ വൃത്താന്തം മുഴുവനും പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ രാവണനാണ് അപഹരിച്ചു കൊണ്ടുപോയതെന്നും അവിടെ തടയാൻ ചെന്ന ജഡായുവിനെ രാവണനാണ് ഉപദ്രവിച്ചത്, ചിറകും കാലുകളുമൊക്കെ അറ്റുപോകാൻ കാരണം ഇതാണെന്നൊക്കെ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞു, ദേവി എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, അങ്ങ് വന്ന് ഈ എല്ലാ വിവരങ്ങളും അങ്ങേ അറിയിച്ചതിന് ശേഷമേ എനിക്ക് മരണം ഉണ്ടാവുകയുള്ളൂ എന്നും എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ തൃക്കരം കൊണ്ട് അടിയനെ ഒന്ന് തടവി അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു. രാമചന്ദ്രൻ അവൻ്റെ ശരീരം തലോടി ആശ്വസിപ്പിച്ചു. അതോടുകൂടി അവൻ പ്രാണൻ വെടിഞ്ഞ് നിത്യ മുക്തിപദം പ്രാപിക്കുകയും ചെയ്തു. അപ്പൊ അവൻ്റെ എല്ലാ സംസ്കാരങ്ങളൊക്കെ കഴിച്ച് പൈതൃക കർമ്മങ്ങളും എല്ലാം രാമഭദ്രൻ അനുഷ്ഠിച്ചു. ഇങ്ങനെയൊരു സൽഗതി മറ്റാർക്ക് ലഭിക്കും എന്നതാണ്. വീണ്ടും അവര് തെക്കോട്ട് യാത്ര തുടർന്നു. യാത്രാ മധ്യേ വെള്ളമെടുക്കാനായി പോയ ലക്ഷ്മണനെ അയോമുഖി എന്നൊരു അസുര നാരി കാമ പീഡിതയായിട്ട് കടന്നു പിടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ലക്ഷ്മണൻ എത്ര ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടും അവൾ വിടാതെ പിന്തുടർന്നു. അവസാനം അദ്ദേഹം വെള്ളത്തിൽ ചാടി, കൂടെ അവളും ചാടി. അപ്പോൾ ക്ഷമ നശിച്ച ലക്ഷ്മണൻ ഖഡ്ഗമെടുത്ത് അവളുടെ കർണ നാസികാ കുജങ്ങൾ ഛേദിച്ചു. അതോടുകൂടി അവള് അലറിക്കൊണ്ട് ഗുഹയിൽ കയറി ഒളിച്ചു. അങ്ങനെ ഒരു രണ്ടാം ശൂർപ്പണഖയായി അവൾ തീർന്നു. അങ്ങനെ ഒരു കഥയും പറയുന്നുണ്ട്. വീണ്ടും യാത്ര തുടർന്ന അവർ പോകും വഴിക്ക് വികൃത രൂപവും ഭീമാകാരവുമായിട്ടുള്ള ഒരു ജന്തു കിടക്കുന്നത് കാണുകയാണ്. അപ്പോൾ അവന് വായും കണ്ണും മൂക്കും ചെവിയും ഒന്നുമില്ല, അതുപോലെ തലയും കാലുകളും ഒന്നുമില്ല, മാംസപിണ്ഡം പോലെയുള്ള ഒരു സത്വം, കൈകൾ മാത്രം വലിയ നീളമുള്ള രണ്ട് കൈകൾ മാത്രം. അപ്പോൾ അവർ പറയാണ്, നീണ്ടു കിടക്കുന്ന കൈ അറിയാതെ ഇപ്പോഴ് അവൻ്റെ ആ കൈയുടെ കരവലയത്തിനുള്ളിലാണ് നമ്മൾ അകപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവൻ നമ്മളെ പിടിച്ച് തിന്നാൻ തുടങ്ങിയ രക്ഷയില്ല. അതുകൊണ്ട് അവനെ നമുക്ക് അവൻ്റെ കൈകൾ നമുക്ക് വെട്ടി മുറിക്കാമെന്ന് പറഞ്ഞ് ഒരു കൈ രാമനും ഒരു കൈ ലക്ഷ്മണനും വെട്ടി മുറിക്കുകയാണ്. അപ്പോൾ ആ സത്വം ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾ രണ്ടുപേരും ആരാണ്? കബന്ധനായ എൻ്റെ ഭുജദണ്ഡങ്ങളെ ഖണ്ഡിക്കുവാന് ഇതുവരെ ആരും വന്നില്ല, നിങ്ങൾ ആരോ ദിവ്യന്മാരാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് ഞാൻ കരുതുന്നത്, സത്യം പറയണം, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ തങ്ങൾ ആരാണെന്നുള്ള സത്യവും അറിയാതെ നിന്റെ കരവലയത്തിൽ വന്ന് പെട്ടുപോയതാണ്. അപ്പോൾ ഞങ്ങൾ രക്ഷപ്പെടാൻ, ഞങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടിയാണ് നിന്റെ കൈകൾ മുറിച്ചത്, മനഃപൂർവ്വമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഈ കബന്ധൻ അവൻ്റെ കാര്യങ്ങളൊക്കെ എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു കാര്യമൊക്കെ പറയുകയാണ്. ധനുവെന്ന് പേരുള്ള സുന്ദരനായൊരു ഗന്ധർവനായിരുന്നു ഞാൻ. അപ്പോൾ ഇങ്ങനെ സുന്ദരികളായ സ്ത്രീകളും ഒക്കെ ഒരുമിച്ച് മേളിച്ചും ക്രീഡിച്ചും നടക്കുന്ന കാലത്തൊരു ദിവസം അഷ്ടവക്ര മുനിയുടെ വളവും വൈരൂപ്യവും കൂനും കണ്ട് അടിയൻ അദ്ദേഹത്തെ പരിഹസിച്ച് കളിയാക്കി. അത് കണ്ട് കോപിഷ്ഠനായി തീർന്ന മഹാമുനി അടിയനെ ശപിച്ചു. വൈരൂപ്യത്തെ ആക്ഷേപിച്ച നീ ഏറ്റവും വൈരൂപ്യമുള്ള ബീഭത്സതയുമുള്ള ഒരു രാക്ഷസനായി തീരട്ടെ എന്ന്. അങ്ങനെ ശാപമോക്ഷത്തിനായി അപേക്ഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ത്രേതായുഗത്തിൽ സാക്ഷാൽ ശ്രീനാരായണൻ രാമൻ എന്ന പേരിൽ ദശരഥപുത്രനായി ജനിക്കും. അദ്ദേഹം വന്ന് നിന്റെ ബാഹുക്കൾ അറുക്കുമ്പോൾ നിനക്ക് ശാപമോക്ഷം സിദ്ധിക്കും എന്ന്. ചിതയുണ്ടാക്കി അടിയന്റെ ജഡം ദഹിപ്പിക്കണമെന്ന് അവൻ രാമചന്ദ്രനോട് അപേക്ഷിച്ചു. അതനുസരിച്ച് ലക്ഷ്മണൻ ചിതയുണ്ടാക്കി അവന്റെ ഈ കബന്ധ ജഡം ചിതയിൽ വെച്ചു. അപ്പോൾ ആ സമയത്ത് ചിതയിൽ നിന്നും സർവാലങ്കാര വിഭൂഷിതനും മന്മഥ തുല്യ സുന്ദരനുമായൊരു ഗന്ധർവകുമാരൻ പുറത്തു വന്നു. രാമപാദങ്ങളിൽ വീണ അദ്ദേഹത്തെ വാഴ്ത്തി സ്തുതിച്ചു. പിന്നീട് ധനു ഗന്ധർവൻ പറഞ്ഞു, ഇവിടെ നിന്നും അല്പം തെക്കോട്ട് നടന്നാൽ ഒരു പുണ്യാശ്രമം കാണാം. ഋഷ്യമൂകാചലം വെടിഞ്ഞ് മതംഗ മഹർഷി രണ്ടാമത് തപം ചെയ്ത മതംഗാശ്രമമാണിത്. അവിടെ ഇപ്പോൾ ശബരി എന്നൊരു ഭക്ത താപസി നിന്തിരുവടിയെ തന്നെ ധ്യാനിച്ചുകൊണ്ട് തപസ് ചെയ്യുന്നുണ്ട്. ആ പാവന തപസ്വിനിയെ നിന്തിരുവടി പോയി കണ്ട് അവളെ അനുഗ്രഹിക്കണം. ആ പുണ്യചരിത അവനീസുതയുടെ അന്തർധാന വൃത്താന്തം സർവവും പറഞ്ഞു തരും. ദേവിയെ കണ്ടുപിടിക്കാനുള്ള മാർഗവും നിർദ്ദേശിച്ചു തരും. ഇപ്രകാരം ഉണർത്തിച്ച് വീണ്ടും രാഘവ പാദങ്ങളെ വന്ദിച്ച് ഗന്ധർവൻ ഗഗനതലത്തിൽ തിരോഭൂതനായി.